ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ആ അവാർഡ് ഫംഗ്ഷൻ ഇന്നാണ്. എന്നാൽ ആ അവാർഡിലെ പ്രധാന അതിഥി മേഘനാഥൻ തന്നെ. ഈ കാര്യം ആര്യയ്ക്കറിയാം, എന്നാൽ അത് രാധയ്ക്കറിയില്ല. എങ്ങനെയും അത് രാധയെ അറിയിക്കണമെന്ന് ആര്യ ആദ്യം വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വളരെ ടെൻഷനോടെ ഉമ്മറത്ത് നിൽക്കുമായിരുന്നു. അവിടേക്ക് ആരതി എത്തുന്നുണ്ട്. വല്യേച്ചി എവിടെ കണ്ടില്ലല്ലോ എന്ന് ആര്യ ചോദിച്ചപ്പോൾ ചേച്ചിയും ചേട്ടനും ഫംഗ്ഷന് പോകാനുള്ള ഒരുക്കത്തിലല്ലേ, കുറെ ദിവസം കൂടി ഇന്നാ ആ മുഖം ഒന്ന് തെളിഞ്ഞു കാണുന്നത്, വലിയ ഹാപ്പിയിലാണ് നിന്റെ വല്യേച്ചി എന്ന് ആരതി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, ഒരുപാട് സന്തോഷിച്ചാൽ അതിലിരട്ടി സങ്കടം വരുമെന്നാ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോ ഓർത്തോണ്ടിരുന്നത് മറ്റൊരു കാര്യമാണ്. നമ്മൾ അന്നൊരു ദിവസം മേഘനാഥനെയും ഭവാനിയമ്മയും കണ്ടിരുന്നില്ലേ? ആ കാര്യം ചേച്ചിയോട് പറഞ്ഞാലോ എന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്. എന്റെ ഭഗവാനെ, നിനക്ക് എന്താടി ഭ്രാന്ത് പിടിച്ചോ? അന്നേ നമ്മൾ ശബ്ദം ചെയ്തതല്ലേ ഇത് മറ്റാരും അറിയില്ലെന്ന്, നീ മറന്നോ അതെല്ലാം എന്ന് ആരതി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, മറന്നിട്ടല്ല, നമ്മൾ പറയാതിരുന്ന ചേച്ചി അയാളുടെ മുന്നിലെങ്ങാനും ചെന്ന് പെടുവെന്ന് ആലോചിച്ചിട്ടാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിച്ചാ മതി. അതല്ലാതെ നമ്മൾ നേരിട്ട് കണ്ടു എന്നെങ്ങാനും പറഞ്ഞാൽ പിന്നെ ചേച്ചിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അതോടെ തീരും ഈ സന്തോഷവും സമാധാനവും എല്ലാം. പിന്നെ ഒരിക്കലും ചേച്ചിക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ചേച്ചിക്ക് മാത്രമല്ല നമ്മൾക്കും. അത് കേട്ട് വീണ്ടും ആര്യ ടെൻഷനോടെ പറയുന്നു, എനിക്കറിയാം, എന്നാലും ചേച്ചി അയാളുടെ മുന്നിൽ ചെന്ന് പെടുവോ എന്നൊരു തോന്നൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ആരതി ചോദിച്ചപ്പോൾ ആര്യ മനസ്സിൽ വിചാരിക്കുന്നു, ഞാനിത് പറഞ്ഞാൽ കുഞ്ഞേച്ചിയും കൂടി വിഷമിക്കേണ്ടി വരുമല്ലോ ഈശ്വര. എന്താണെങ്കിലും നീ എന്നോട് പറ, കുഞ്ഞേച്ചിയല്ലേ ചോദിക്കുന്നത്. ആര്യ പറയുന്നു, ഏയ് ഒന്നുമില്ല, ഞാൻ അതുപോലെ ഒരു സ്വപ്നം കണ്ടു, നമ്മുടെ വല്യേച്ചി അയാള് എന്ന് പറഞ്ഞ് ആര്യ പൊട്ടിക്കരയുന്നുണ്ട്. ആരതി ആര്യയെ സമാധാനിപ്പിക്കുന്നു. പണ്ട് അയാളെ കണ്ട കാര്യം ഇപ്പോഴും മനസ്സിൽ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട് നിനക്ക് ഇങ്ങനത്തെ ചിന്തയൊക്കെ വരുന്നത്. ആര്യ വീണ്ടും കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, വല്യേച്ചി അയാൾ എന്തെങ്കിലും ചെയ്താലോ എന്ന്. ഒന്നുമില്ല, തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ മക്കളാ നമ്മള്. നമ്മൾ ഒരിക്കലും തോറ്റുപോകില്ല. മേഘനാഥനുമായി നേരിട്ട് കാണേണ്ട ഒരു സന്ദർഭം വന്നാൽ ശക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് നമുക്ക് തന്നെ അത് നേരിടാൻ സാധിക്കുമെന്ന് സ്വയം പ്രാപ്തരാകണം. ഇനി നമ്മളായിട്ട് വല്യേച്ചിയുടെ ഒരു കാര്യവും പറയാൻ പാടില്ല. ആ സന്തോഷം കെടുത്തി കളഞ്ഞൂടാ. ഇനിയിപ്പോ അയാൾ ചേച്ചിയെ കണ്ടുമുട്ടുമെന്ന് തോന്നിയാ ചേച്ചി അറിയാതെ തന്നെ നമ്മൾ പ്രതിരോധിക്കണം. മനസ്സ് വെച്ച എനിക്കും നിനക്കും അതിന് കഴിയും, പക്ഷേ മനസ്സ് വെക്കണം. എന്താ ശരിയല്ലേ? ശരി ശരി, നീ ക്ലാസ്സിന് പോകാൻ നോക്ക്, സമയം കളയണ്ട എന്നൊക്കെ ആരതി പറയുന്നുണ്ട്. എന്നാലും ആര്യയ്ക്ക് വളരെ ടെൻഷനാണ്. വല്യേച്ചി ആ ഫംഗ്ഷനിൽ പങ്കെടുക്കണം, എന്നാൽ അയാളെ കാണാൻ പാടില്ല, അതിന് എന്തെങ്കിലും വഴി കണ്ടേ പറ്റൂ എന്ന് ആര്യ മനസ്സിൽ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആ ഫംഗ്ഷനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും പുറത്തു നിന്ന് സംസാരിക്കുന്നുണ്ട്. ആ സമയം കൃഷ്ണനും രാധയും സ്കൂട്ടറിൽ അവിടേക്ക് വരുന്നു. കൃഷ്ണൻ വന്ന് ഉപേന്ദ്രവർമ്മയോട് സംസാരിക്കുന്നുണ്ട്. വേറെ ആരും കൂടെ വന്നില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. വരുന്നുണ്ട് സാർ, അനുജനും അനുജത്തിയും വരുന്നുണ്ട് എന്ന് രാധ പറഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ, ആവശ്യത്തിനുള്ള വർക്കുകളൊക്കെ വരുന്നുണ്ടോ എന്ന് വർമ്മ ചോദിച്ചപ്പോൾ കുറവാണ് സാർ, ഒരുമാതിരി കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു എന്ന് മാത്രം, ടൈ കോമ്പറ്റീഷനാണ് എന്നൊക്കെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ എല്ലാ മേഖലയിലും കടുത്ത മത്സരമല്ലേ, പലപ്പോഴും വിജയിക്കുന്നത് ഗുണം കൊണ്ടല്ല പരസ്യം കൊണ്ടാണെന്നാ പറയുന്നത്. പ്രസാദിന്റെ ഇവന്റ് മാനേജ്മെന്റ് നല്ലതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഞാനത് മറ്റൊരാളോട് പറഞ്ഞാൽ അയാൾക്ക് അത് പെട്ടെന്ന് ബോധ്യപ്പെടണമെന്നില്ല.
അയാൾക്ക് ബോധ്യം നന്നായി പരസ്യം ചെയ്ത് ഷോ കാണിക്കുന്ന മറ്റൊരു കമ്പനിയായിരിക്കും. ഞങ്ങളെ ഞങ്ങളെ അതൊരു ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ് സർ. ഞങ്ങളും ഇറങ്ങേണ്ടി വരും വല്ല ഫിലിം സ്റ്റാർസിനെയും വെച്ച് പരസ്യം ചെയ്യാൻ. പക്ഷേ പണം ഒരു വിഷയമാണെന്ന് തന്നെ കൃഷ്ണൻ പറയുന്നുണ്ട്. ശരിക്കും പണം എറിഞ്ഞാൽ മാത്രമേ പണം വരൂ. ചൂണ്ടയിൽ ഇല കോർത്ത് മീൻ പിടി ഇര കോർത്ത് മീൻ പിടിക്കുന്നത് പോലെ ഒരു സംവിധാനം അതുണ്ടെങ്കിലേ ഈ കാലത്ത് വിജയിക്കാൻ സാധിക്കൂ. ഈ അവാർഡ് അത്തരത്തിൽ ഒരു പ്രൊമോഷൻ തരുന്നതായി നിങ്ങൾ കരുതിയാൽ മതി, അത് നിങ്ങൾ അർഹിക്കുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം കൃഷ്ണനോട് പറയുന്നു. എന്നിട്ട് അവരെ അകത്തേക്ക് ഇരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. ഇതേ സമയം ഹരിയും ആര്യയും വരുന്നുണ്ട്. രണ്ടുപേരും സ്കൂട്ടറിലാണ് വരുന്നത്. മേഘനാഥന്റെ കാർ ഇവിടെയെങ്ങും കാണുന്നില്ല, ആൾ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു എന്ന് ആര്യ വിചാരിക്കുന്നുണ്ട്. ആ സമയം ഹരി സ്കൂട്ടർ ഒതുക്കിയിട്ട് ആര്യയോട് വന്ന് പറയുന്നു, അടിപൊളി, നീ ഇവിടെ നിൽക്ക്, ഞാൻ ഈ ഓഡിറ്റോറിയത്തിന്റെ ഒരു ഫോട്ടോയും ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാം. എന്നിട്ട് വേണം ഈ ഫംഗ്ഷൻ ഒരു റീലാക്കി ചേട്ടനും ചേട്ടത്തിക്കും സമ്മാനിക്കാൻ എന്ന് പറഞ്ഞ് ഫോട്ടോയ്ക്ക് എടുക്കാനായി ഹരി പോയപ്പോൾ ടെൻഷനോടെ ആര്യ നിൽക്കുന്നു. ഹരി ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയം മേഘനാഥൻ വരുന്നുണ്ടോ എന്ന് ആ വാതിൽക്കൽ തന്നെ നിന്ന് നോക്കുകയാണ് ആര്യ. അവിടേക്ക് മറ്റൊരു പയ്യൻ വരുന്നുണ്ട്. ഹലോ ആര്യ അന്തർജനം, താനിത് എവിടെ, താനെന്താടോ ഇവിടെ എന്ന് ആര്യയോട് ചോദിക്കുകയാണ് അയാൾ. സതീഷ് എന്നാണ് അയാളുടെ പേര്. ഹലോ സതീഷ്, ഇതൊരു പ്ലസന്റ് സർപ്രൈസ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ തന്നെ ആര്യ സതീഷിനോട് സംസാരിക്കുന്നു. ഞാനിവിടെ ജോലി നോക്കുന്ന ആളാണ്, പിന്നെ ഇവിടെ ഒരു അവാർഡ് ദാന പരിപാടിയാണ്, കാപ്പികുടിയും സൽക്കാരവും ഒക്കെയുണ്ട്. അപ്പോഴാണ് ക്യാൻറ്റീനിലെ അവർ പറഞ്ഞത് തേയില തീർന്നു എന്ന്. അതുകൊണ്ട് ഞാൻ അത് വാങ്ങിക്കാൻ പോയതായിരുന്നു. ഇനി നീ പറയേ, എന്താ ഇവിടെ എന്ന് സതീശൻ ചോദിക്കുന്നുണ്ട്. ഇന്നിവിടെ അവാർഡ് യുവ സംരംഭകർക്കുള്ള അവാർഡ് എൻ്റെ ചേട്ടനും ചേച്ചിക്കുമാണ്, അവർക്ക് അവരുടെ കൂടെ വന്നതാണ് ഞാൻ എന്ന് ആര്യ പറഞ്ഞപ്പോൾ സതീഷ് പറയുന്നു, ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന ഞാനിവിടെ നക്കാപ്പിച്ച കിട്ടാൻ അടുക്കള പണി കിട്ടാൻ വരുമ്പോൾ നീ ഇവിടെ അവാർഡ് ചേച്ചിയുമായിട്ട് വരുന്നു, നിന്റെയൊക്കെ സമയം പോട്ടെ എന്ന് പറഞ്ഞിട്ട് സതീഷ് പോകാൻ തുടങ്ങുന്നു. ആ സമയം ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഹരി ആര്യയോട് പറയുന്നുണ്ട് നമുക്ക് പോകാമെന്ന്. എന്നാൽ ആര്യ പറയുന്നു, ഹരിയേട്ടൻ പോയിക്കോളൂ, എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു, പത്രക്കാരിയാണ്, അവാർഡ് വാർത്തയാക്കി കളയാം, അപ്പോൾ ഫോട്ടോ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് ഹരി അകത്തേക്ക് പോകുന്നു. ഹരിയാണെങ്കിൽ മേഘനാഥനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ആ ചെകുത്താൻ ഇപ്പൊ ഇങ്ങ് എത്തുമല്ലോ, എന്ത് ചെയ്യണമെന്ന് ഒരു ഊഹം ഇല്ലല്ലോ എൻ്റെ ഈശ്വര. ഈ സമയം കൃഷ്ണന്റെ വീട്ടിലാണെങ്കിൽ മുരളി സ്റ്റെപ്പിന്റെ താഴ്ഭാഗത്തായിരുന്ന് ഫോണിൽ കളിക്കുകയാണ്. മുകളിൽ നിന്നും ആരതി താഴേക്ക് ഇറങ്ങി വരുന്നു. മുരളി കുറുകെ ഇരിക്കുന്നത് കൊണ്ട് ആരതിക്ക് താഴോട്ട് ഇറങ്ങാൻ സാധിക്കുന്നില്ല. എന്നാക്കിയിട്ട് വഴിയെന്ന് പറയുകയാണ് ആരതി. പെട്ടെന്ന് അവിടെ നിന്നും ഒരു പുച്ഛത്തോടെ മുരളി എണീറ്റ് മാറിക്കൊടുക്കുന്നു. രണ്ടുപേരും പരസ്പരം ദേഷ്യത്തോടെ ഒന്ന് നോക്കുന്നുണ്ട്. മുരളിയോട് ഒരു വാക്കുപോലും പറയാതെ ആരതി എങ്ങോട്ടോ പോകുന്നുണ്ട്. അവൾ എന്തോ ചെയ്യട്ടെ എന്നൊരു ഭാവത്തിൽ നിൽക്കുകയാണ് മുരളി. എന്നിട്ട് മുരളി ഫോണിൽ നോക്കിയിരിക്കുന്നു. പുഷ്പൻ അവിടേക്ക് വരുന്നുണ്ട്.
ആരതിയോട് രാവിലെ തന്നെ എങ്ങോട്ടാണെന്ന് ചോദിക്കുന്നു. ഒരു ടെസ്റ്റ് ഉണ്ട് പുഷ്പൻ ചേട്ടാ, അറിഞ്ഞൂടാത്ത സ്ഥലമാണ്, ഏതോ ഒരു സ്കൂള്, നേരത്തെ പോയിട്ട് വേണം കണ്ടുപിടിക്കാൻ. അങ്ങനെയുണ്ടെങ്കിലേ മോള് നിക്ക്, ഒറ്റയ്ക്ക് പോണ്ട, മുരളി ഉണ്ടല്ലോ ഇവിടെ, അവനാണെങ്കിൽ ഈ സ്കൂളും സ്ഥലങ്ങളും ഒക്കെ അറിയായിരിക്കും. ഓട്ടോ ഓടുന്നേലേ ഞാൻ അവനെ വിളിക്കാമെന്ന് പുഷ്പൻ. ബസ്സിനകത്ത് കയറിയിറങ്ങി പോകുന്നതിനേക്കാൾ നേരത്തെ അവൻ കൊണ്ടാക്കും എന്ന് പുഷ്പൻ പറയുന്നു. മോൾ അല്പം വെയിറ്റ് ചെയ്യുന്നും പറയുന്നുണ്ട്. എന്നാൽ ആരതി വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും പുഷ്പൻ അതൊന്നും വേണ്ട മോളെ, അവൻ ഇപ്പൊ വരും, ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നുണ്ട്. വേറെ നിവർത്തിയില്ലാതെ ആരതി അവിടെ നിൽക്കുന്നു. മുരളിയോട് പുഷ്പൻ ചെന്ന് പറയുകയാണ്, മുരളി, ആരതിക്ക് ഒരു ടെസ്റ്റ് ഉണ്ട്, സിറ്റിക്ക് പുറത്തുള്ള ഏതോ ഒരു M M R H S സ്കൂളാണ്. അവൾ ഒറ്റയ്ക്ക് പോയാൽ വല്ലാണ്ട് ചുറ്റിപ്പോകും, നീ ഒന്ന് അവിടെ കൊണ്ടാക്കിയിട്ട് ടെസ്റ്റ് കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടുവാടാ. അത് കേട്ട് മുരളി പറയുന്നുണ്ട്, ഏയ് എനിക്കൊന്നും വയ്യ കൂട്ടിക്കൊണ്ടു പോവാൻ. എല്ലാവരുടെയും അലയ്ക്കുന്ന നീളമുള്ള ഒരു നാവുണ്ടല്ലോ അവൾക്ക്, അത് നീട്ടി പിടിച്ചാ മതി, അതിലൂടെ അവിടെ എത്തുമെന്ന് അവളോട് പറഞ്ഞേക്ക്. നീ വലിയ ന്യായമൊന്നും പറയണ്ട, അവള് പറഞ്ഞിട്ടല്ല ഞാൻ വന്നത്. പോകാൻ ഇറങ്ങി അവളെ ഞാൻ അവിടെ പിടിച്ച് തടഞ്ഞു നിർത്തിയേക്കാണ്, നീ ഒന്ന് പോയേ എന്ന് പുഷ്പൻ പറയുന്നുണ്ട്. കുറെ നേരം കാത്തു നിന്നിട്ടും മുരളി വരാത്തത് കൊണ്ട് ആര്യ ആരതി അവിടെ നിന്ന് പോകുന്നു. ഒന്നുമില്ലേലും നിന്റെ ഭാര്യയല്ലേ അവള്, വാ എന്നൊക്കെ പറഞ്ഞ് പുഷ്പൻ മുരളിയും കൂട്ടി പോകാൻ ശ്രമിക്കുന്നു. എനിക്ക് വേണ്ടെങ്കിലും ഇന്നത്തെ ഒരു ദിവസം അവൾ അവളെയും കൂട്ടി അവിടെ വരെ ഒന്ന് കൊണ്ടുപോയിട്ട് ടെസ്റ്റ് എഴുതി തിരിച്ചു കൊണ്ടുവാ പ്ലീസ്, ഞാൻ വാക്ക് കൊടുത്തു പോയടാ പ്ലീസ് ഡാ എന്നൊക്കെ പറഞ്ഞിട്ട് പുഷ്പൻ മുരളിയും കൂട്ടി മുറ്റത്തേക്ക് വരുമ്പോൾ ആരതി അവിടെ കാണുന്നില്ല. അവൾ ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് മുരളി ചോദിച്ചപ്പോൾ പുഷ്പൻ പറയുന്നുണ്ട്, പോയിന്ന് തോന്നുന്നു, ഇപ്പൊ മനസ്സിലായല്ലോ തനി സ്വഭാവം. എന്റെ ചേട്ടാ, അഞ്ജലി ചേച്ചിയും ഇവളെയും പെറ്റത് ഒരേ അമ്മ തന്നെയാണോന്നാ ഇപ്പോഴത്തെ എന്റെ സംശയം. രണ്ടുപേരുടെയും സ്വഭാവത്തിലെ വ്യത്യാസം കണ്ട് പറഞ്ഞതാ. ഓരോരോ ജന്മങ്ങള് ഛെ കഷ്ടം എന്നൊക്കെ പറഞ്ഞ് മുരളി അകത്തേക്ക് കയറിപ്പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വർമ്മ എല്ലാവരെയും ഹാളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഫംഗ്ഷൻ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് കുറച്ച് ആൾക്കാർ അവിടെ എത്തിയിരിക്കുന്നു. മീറ്റിംഗ് തുടങ്ങാനുള്ള സമയം ഓൾറെഡി കഴിഞ്ഞു കഴിഞ്ഞു. നാഥൻ സാറ് എത്താറായില്ലേ എന്ന് വർമ്മയോട് ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്. നാഥൻ എന്നെ വിളിച്ചിരുന്നു, അയാൾ ഓൺ the way ആണ്, പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അയാൾ ഇവിടെ എത്തുമെന്ന് പറഞ്ഞിരുന്നു. അയാൾ വരുന്നതുവരെ കാത്തു നിൽക്കണ്ട, നമുക്ക് മീറ്റിംഗ് ആരംഭിക്കാം എന്ന് വർമ്മ പറയുന്നുണ്ട്. എന്നാൽ കാര്യങ്ങളൊക്കെ നടന്ന് ഫോട്ടോ എടുക്കുകയാണ് ഹരി. ഫംഗ്ഷൻ ആരംഭിച്ചു. നമ്മൾ ഈ ചടങ്ങ് ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി വിശിഷ്ട വിശിഷ്ട വ്യക്തികളെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ ഹരി കൃഷ്ണനും രാധയും വർമ്മയും സ്റ്റേജിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. പിന്നെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വർമ്മയെ ക്ഷണിക്കുകയാണ് അവർ. എല്ലാവരോടും വർമ്മ സംസാരിക്കുന്നുണ്ട്. ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഭദ്രദീപം തെളിയിക്കാം എന്ന് വർമ്മ പറയുന്നു. അങ്ങനെ ദീപം തെളിയിക്കുകയാണ്. ആദ്യം തെളിയിക്കുന്നത് വർമ്മ തന്നെ, രണ്ടാമത് രാധ, പിന്നെ കൃഷ്ണനും. എന്നാൽ ഇതേ സമയം ആര്യ മേഘനാഥനെ കാത്തിരിക്കുകയാണ്. ഈശ്വര, അയാൾ ഇപ്പോൾ തന്നെ വന്ന് അകത്തേക്ക് പോവുമല്ലോ, ഈ അപകടത്തിൽ നിന്നും ചേച്ചി രക്ഷിക്കാൻ ഒരു വഴി കാണിച്ചു തരണേ എന്നൊക്കെ ആര്യ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ സമയം സതീഷ് അവിടെ വന്നിട്ട് ചോദിക്കുകയാണ്, ഡി നീ എന്താ ചേച്ചിക്ക് അവാർഡ് കൊടുക്കുന്നത് കാണാതെ പുറത്ത് തന്നെ ഇരിക്കുന്നത്? ആ സമയം ആര്യ മനസ്സിൽ വിചാരിക്കുന്നു, കൊള്ളാം, ഭഗവാൻ എനിക്കായി അയച്ചു തന്ന വഴിയായിരിക്കും ഇവൻ.
ഡാ, നിനക്ക് ഇനി നല്ല ടിപ്പ് കിട്ടുന്ന ഒരു കൊട്ടേഷൻ തരട്ടെ, എന്തു പറയുന്നു എന്ന് ആര്യ പറയുന്നുണ്ട്. പറഞ്ഞോ കേക്കട്ടെ എന്ന് സതീഷും. സതീഷിനെ അല്പം മാറ്റി നിർത്തിയിട്ട് ആര്യ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനെല്ലാം സതീഷും സമ്മളം സമ്മതം മൂളുന്നു. ഇതേ സമയം ആരതി ആരതിയുടെ ഒരു ഫ്രണ്ടിന്റെ സ്കൂട്ടറിൽ ആ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കുറെ ദൂരം പോയപ്പോൾ ആരതിയുടെ ആ ഫ്രണ്ടിന്റെ സ്കൂട്ടർ ആണെങ്കിൽ ഓഫായി പോയി. എത്ര സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ടും സാധിക്കുന്നില്ല. വണ്ടിക്ക് ഓഫാവാൻ കണ്ട സമയം ഇത് വലിയ പുലിവാലായ എന്നൊക്കെ കൂട്ടുകാരി പറയുന്നുണ്ട്. ഇപ്പോൾ തന്നെ മണി ഒൻപതരയായി, ഇനിയും വൈകിയാൽ നമ്മൾ അവിടെ എത്താൻ ലേറ്റാകും. ആ സമയത്ത് മുരളി ഓട്ടോയുമായി അവിടെ എത്തി. അവരുടെ അടുത്തേക്ക് വണ്ടി നിർത്തുകയാണ് മുരളി. എന്തു പറ്റിയെന്ന് മുരളി ചോദിച്ചപ്പോൾ കൂട്ടുകാരി പറയുന്നുണ്ട് വണ്ടി ഓഫായെന്ന്. മറ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് മുരളി അത് നോക്കുന്നു. രക്ഷയില്ല, മെക്കാനിക്കിനെ കാണിച്ചെങ്കിലേ ഇതിനി അനങ്ങൂ എന്ന് മുരളി പറഞ്ഞപ്പോൾ അയ്യോ ടെസ്റ്റ് എന്നൊക്കെ ആ കൂട്ടുകാരി പറയുന്നു. സമയമില്ല ചേട്ടാ, ഞങ്ങളെ ഒന്ന് സ്കൂളിലേക്ക് വിടുവോ എന്ന് ചോദിക്കുന്നു. കൂട്ടുകാരി ആരതിയോട് പറയുന്നുണ്ട് നമുക്ക് ഈ ഓട്ടോയിൽ കയറി പോകാമെന്നൊക്കെ. എന്നാൽ അത് കേട്ട് ആരതി പറയുന്നു, ഇവനൊക്കെ എങ്ങനെയുള്ളവനാണെന്ന് നമ്മളെങ്ങനെ വിശ്വസിക്കും? ഹയർ സെക്കൻഡറി സ്കൂളെന്ന് പറഞ്ഞ് നമ്മളെ കയറ്റും, കൊണ്ടുപോകുന്നത് വല്ല കടപ്പുറത്തോ ഹോട്ടൽ മുറിയിലോ ആയിരിക്കും. വാ, നമുക്ക് ബസ്സിൽ പോവാം. നീ എന്തൊക്കെയാ ആരതി പറയുന്നത്? ബസ്സിൽ പോയാൽ നമ്മൾ എത്തില്ല. ഈ റൂട്ടിലെ കാര്യം നിനക്കും അറിയാലോ. പിന്നീട് ബസ് എത്ര മണിക്കൊന്ന് വരുമെന്ന് അറിയില്ല. അത് കേട്ട് മുരളി പറയുന്നു, പെങ്ങളെ ആ കൊച്ചു കയറുന്നില്ലെങ്കിൽ കയറണ്ട, നിങ്ങൾക്ക് ടെസ്റ്റ് എഴുതണമെങ്കിൽ കയറിക്കോ, ഞാൻ അവിടെ വിടാം. ഒരു മിനിറ്റ് ഏട്ടാ, ഞാൻ പോവുകയാണ് ആരതി, നീ ബസ് വരുന്നത് വരെ കാത്തിരുന്നിട്ട് ബസ്സിൽ കയറി വന്നാൽ മതി. പതിനൊന്ന് അര മണിയാകുമ്പോൾ വന്നാൽ മതി, ഞാൻ ടെസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരുമിച്ച് തിരിച്ചു വരാം എന്ന് പറഞ്ഞ് പോകാം ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൂട്ടുകാരി മുരളിയുടെ ഓട്ടോയിലേക്ക് കയറുന്നു. വേറെ നിവർത്തിയില്ലാതെ മുരളിയും ഓട്ടോയിൽ ചാടി കയറുന്നുണ്ട്. അത് കണ്ട് മുരളി ചെറു പുഞ്ചിരിയോടെ ഇരിക്കുന്നു. എന്ന് മുതലടി നിനക്ക് ഓട്ടോറിക്ഷയോട് ഇത്ര പക എന്ന് കൂട്ടുകാരി പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, ഓട്ടോറിക്ഷയോട് പകയൊന്നുമില്ലടി, പക്ഷേ ചില ഓട്ടോക്കാരെ വിശ്വസിക്കാൻ കൊള്ളില്ല. എന്നാൽ ഈ ചേട്ടൻ അങ്ങനത്തെ ആളല്ല, വിശ്വസിക്കാം എന്നാ കുട്ടി പറഞ്ഞത്. മുരളി ഇച്ചിരി അഹങ്കാരത്തോടെ ആരതിയെ നോക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആരതിയെ നോക്കുന്നു. എന്നാൽ പുച്ഛത്തോടെ ആരതി തിരിഞ്ഞിരിക്കുന്നുണ്ട്. ഇതേ സമയം മേഘനാഥൻ ആ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് വരുന്നുണ്ട്. കാറിൽ വന്നിറങ്ങി അവിടേക്ക് സന്തോഷത്തോടെ വരികയാണ് മേഘനാഥൻ. ഇത് മുകളിൽ നിന്നും ആര്യ കാണുന്നുണ്ടായിരുന്നു. സതീഷ് ആണെങ്കിൽ ആ സമയം അവിടേക്ക് കുറച്ച് ജ്യൂസുമായി വരുന്നുണ്ട്. അറിയാതെ ആ ജ്യൂസെല്ലാം മേഘനാഥന്റെ ഷർട്ടിൽ കൂടി ആവുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ മേഘനാഥൻ സതീഷിനോട് സംസാരിക്കുന്നു. സോറി സാർ, അറിയാതെ പറ്റിയതാണ് എന്ന് സതീഷ് പറഞ്ഞപ്പോൾ നിന്റെ ഒരു സോറി എന്ന് പറഞ്ഞ് സതീഷിന്റെ ചെകിട്ട് തടിക്കുകയാണ് മേഘനാഥൻ. സാർ, അവിടെ വാഷ്റൂമുണ്ട്, അങ്ങോട്ട് പോയെന്ന് കഴുകിയാൽ എന്ന് സതീഷ് മേഘനാഥനെ അപ്പുറത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. എന്നാൽ ഇത് ഇവരുടെ പ്ലാൻ ആയിരുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.